നമ്മുടെ ഇന്ത്യയിൽ അശ്ലീല വീഡിയോസ് നിരോധിച്ചിട്ടില്ല, സൈറ്റുകൾ നിരോധിച്ചിട്ടില്ല. ഇന്ത്യയിൽ പോൺ വീഡിയോസ് കാണുന്നത് നിയമപരം തന്നെയാണ്. വാട്സ്ആപ്പ് ഗീസ് Revokerz media നാസിമാണ്. ഒരുപാട് ആളുകൾ കമന്റ് സെക്ഷനിൽ പി ഹണ്ട് എന്ന് പറയുന്ന വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഇന്ത്യയിലെ പോൺ വീഡിയോസ് കാണുന്നത് നിയമപരമാണോ, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള വീഡിയോസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്, ഇനി ഏതെങ്കിലും തരത്തിലുള്ള സൈറ്റുകൾ ബാൻ ആണോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒരുപാട് ആളുകൾ കമന്റ് സെക്ഷനിൽ ചോദിക്കാറുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കെല്ലാം ആൻസർ കിട്ടുകയും ഏത് തരത്തിലുള്ള അശ്ലീല വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏതൊക്കെ കാണാൻ സാധിക്കത്തില്ല, ഇന്ത്യയിൽ ഇത് ബാൻ ആണോ, ഈ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ആദ്യം വൈപ്പ് ചെയ്യേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ആദ്യം തന്നെ എല്ലാ ആളുകൾക്കും സംശയമുള്ള ഒരു കാര്യമാണ്, ഇന്ത്യയിൽ പോൺ അല്ലെങ്കിൽ അശ്ലീല വീഡിയോസ് സൈറ്റൊക്കെ നിരോധിച്ചിട്ടുണ്ടോ? ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം പറയാം, ഇന്ത്യയിൽ ഇത് നിരോധിച്ചിട്ടില്ല. കാരണം രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനെട്ടിലും ഗവൺമെന്റ് ഇതൊന്ന് ബാൻ ചെയ്യാൻ നോക്കിയിരുന്നു. പക്ഷേങ്കിൽ ഇത് പൂർണ്ണമായിട്ടും ബാൻ ചെയ്യാൻ പറ്റിയില്ല. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് കാറ്റഗറി വീഡിയോസ് നമ്മുടെ സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്യുന്ന അല്ലെങ്കിൽ കാണുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ബാൻ ചെയ്തിട്ടുള്ള കാറ്റഗറി വീഡിയോസ് കണ്ടു കഴിഞ്ഞാലാണ് നമ്മളെ തേടി പോലീസ് വരുന്നതും പിന്നീട് നമ്മൾ ഒരുപാട് ഇതിന്റെ പുറകെ നടക്കേണ്ടതൊക്കെ വരുന്നത്. അപ്പോൾ ഏതൊക്കെ കാറ്റഗറിയിലുള്ള വീഡിയോസ് ആണ് പ്രശ്നമെന്ന് നമുക്ക് വീഡിയോയുടെ വഴിയെ മനസ്സിലാക്കാം. അതിനു മുമ്പ് വളരെ വ്യക്തമായിട്ട് ഇത് നിരോധിച്ചിട്ടില്ല എന്ന് പറയാൻ ഒരു കാരണം വരുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ ഇതാ ഈ കാണുന്ന പോലെ, നിങ്ങൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന പോലെ determining the legality of watching porn in India. ഇന്ത്യയിലെ പോൺ വീഡിയോസ് അല്ലെങ്കിൽ അശ്ലീല വീഡിയോസ് കാണുന്നതിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടോ എന്നാണ് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് പ്രകാരം ഒരു വ്യക്തി തന്റെ സ്വകാര്യ നിമിഷത്തിൽ വീടിൻ്റെ അകത്ത് അല്ലെങ്കിൽ റൂമിലിരുന്ന് പോൺ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ യാതൊരു വിധ തരത്തിലുള്ള പ്രശ്നവും വരുന്നില്ല. പക്ഷേങ്കിൽ ഇത് നിങ്ങൾ പബ്ലിക്കിൽ ഇറങ്ങി അല്ലെങ്കിൽ കുറച്ച് ആളുകളൊക്കെ കൂടുന്ന രീതിയിൽ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഇഷ്യൂ തന്നെയാണ്. ഇതിന് പുറമെ രണ്ട് മൂന്ന് തരത്തിലുള്ള കാറ്റഗറി വീഡിയോസ് വരുന്നുണ്ട്. ഈ ഒരു കാറ്റഗറി നിങ്ങൾ കാണുന്നുണ്ട്, അത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നാണ് പ്രൈവറ്റ് ആയിട്ടാണ് കാണുന്നതെങ്കിൽ കൂടി ഇഷ്യൂ ആണ്. ആ ഒരു കാറ്റഗറി ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തേതെന്ന് പറയുന്നത് ചൈൽഡ് കാറ്റഗറി. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ, ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള ആളുകളുടെ വീഡിയോസ്, ഫോട്ടോസ്, നഗ്നത, ഇത് എന്തുമായിക്കോട്ടെ, ഇത് നിങ്ങൾ കാണുകയോ സെർച്ച് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഡൗൺലോഡ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കെതിരെ ഒരു നിയമ നടപടി ഉണ്ടായിരിക്കും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ കേസാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള കണ്ടുപിടിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കാറ്റഗറി ആണോ നിങ്ങൾ കാണുന്നതെന്ന് കണ്ടുപിടിക്കാൻ വരെ പി ഹണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്പറേഷൻ വരെ നമ്മുടെ കേരള പോലീസും ഇന്റർപോളും ചേർന്ന് നടത്തുന്നുണ്ട്. പി ഹണ്ട് എന്താണ്, ഇത് എങ്ങനെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്, ഇത്തരത്തിലുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് നിങ്ങൾ കയറി കണ്ടു നോക്കുക. രണ്ടാമത്തെ കാറ്റഗറിയാണ് ബലാത്സംഗം, റേപ്പ്. ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ സെർച്ച് ചെയ്ത് കാണുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് പിടിവീഴാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാറ്റഗറിയാണ് വയലൻസ് എഗനിസ്റ്റ് വുമൺ. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ കാണുന്ന രീതിയിലുള്ള അശ്ലീല വീഡിയോസ് നിങ്ങൾ സെർച്ച് ചെയ്യുകയോ കാണുകയോ ചെയ്താൽ, അത് പബ്ലിക്കിലായിക്കോട്ടെ പ്രൈവറ്റിലായിക്കോട്ടെ, ആരുമില്ലാത്ത നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തായിക്കോട്ടെ, ഇത്തരത്തിലുള്ള കാറ്റഗറീസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ I P track ആകുകയും പി ഹണ്ടിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ നിങ്ങളെ അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്ന് കാറ്റഗറിയിലുള്ള വീഡിയോസ് നിങ്ങൾ കാണുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും അത് മാറ്റിയേക്കുക. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലേക്ക് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് കേരള പോലീസ് പി ഹണ്ടിന്റെ ഭാഗമായിട്ട് വരാം, ഉറപ്പായിട്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്തേക്കാം. ഇത് നിങ്ങൾ ഒന്നോ രണ്ടോ തവണയൊന്നും കാണുമ്പോൾ ചിലപ്പോൾ വരണമെന്നില്ല. കൂടെ കൂടെ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഡിവൈസിന്റെ I P track ചെയ്യുകയും അത് പ്രകാരം ഉറപ്പായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയും ചെയ്യും. ഇങ്ങനെയാണ് അറസ്റ്റുകൾ രേഖപ്പെടുത്തുന്നത്. നാലു മാസം കൂടുമ്പോഴാണ് കൂടുതലായിട്ടും അറസ്റ്റുകൾ ഇതിന്റെ ഭാഗമായിട്ട് രേഖപ്പെടുത്തുന്നത്. ഏതായാലും ഈ ഒരു മൂന്ന് കാറ്റഗറിയുള്ള വീഡിയോസ് കാണുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചേക്കുക. അടുത്തതായിട്ട് പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ കാണുന്നതിനാണോ പ്രശ്നം, ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് പ്രശ്നമില്ലേ എന്ന്. ഈ ബാൻ ചെയ്യുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിലും പതിനെട്ടിലും ഇത് ബാൻ ചെയ്യാൻ നോക്കിയിരുന്നു. പക്ഷേങ്കിൽ ബാൻ ചെയ്തിട്ടും ചില കാറ്റഗറിയിലുള്ള കാര്യങ്ങൾ ബാൻ ചെയ്തിട്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് വീണ്ടും ഈ ഒരു വീഡിയോസ് വരുന്നതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറാണ്, I S P എന്ന് പറയും. ഇവരാണ് നമുക്ക് മുന്നിലേക്ക് ഇത് തരുന്നത്. Airtel, Jio, B S N L, Idea പോലെയുള്ള കമ്പനികളാണ് നമുക്ക് മുന്നിലേക്ക് ഈ ഒരു വീഡിയോസിന്റെ I S പിസ് ആയിട്ട് നമുക്ക് മുന്നിലേക്ക് ഈ ഒരു വീഡിയോസ് ഒക്കെ തരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ചില അശ്ലീല സൈറ്റുകളിൽ കയറി കഴിയുകയാണെങ്കിൽ ചില കമ്പനികൾ നമുക്ക് ആ ഒരു സൈറ്റ് തുറന്ന് തരാതിരിക്കുകയും ഇത് ഇല്ലീഗൽ ആണെന്ന് എഴുതി കാണിക്കുകയും ചെയ്യും. പിന്നീട് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടേതായിട്ടുള്ള സ്വന്തം റിസ്കിൽ മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ I S P ദാതാവ്, ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡേഴ്സ് ആണ് ഇത് നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റിന് ഒരു പരിധി വരെ ഇതിനെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഇനി ഗവൺമെന്റിന് ഇതിനെ ഒരു തടയിടണം, ബാൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നിലേക്ക് എഴുതുന്ന ഈ ഒരു ടെലികോം ദാതാക്കളെ മൊത്തത്തിൽ ബാൻ ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ നമുക്ക് കോളോ എസ് എം എസോ സോഷ്യൽ മീഡിയാസോ ഒന്നും യൂസ് ചെയ്യാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റിന് ഇതിനൊരു ബാൻ ചെയ്യാൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പിടിച്ചു നിർത്താൻ പറ്റാത്തൊരു അവസ്ഥ വരുന്നത്. അടുത്തതായിട്ട് പല ആളുകൾക്കും ഡൗട്ടുള്ള ഒരു കാര്യമാണ്, ഇത് ലീഗൽ ആക്കി കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള വീഡിയോസും കാണാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ ലീഗൽ ആക്കിയാലും അല്ലെങ്കിൽ ഇല്ലീഗൽ ആക്കി കഴിഞ്ഞാലും രണ്ട് രീതിയിൽ നമ്മൾ ചിന്തിക്കണം. ലീഗൽ ആണെങ്കിലും ഇല്ലീഗൽ ആണെങ്കിലും നേരത്തെ പറഞ്ഞ മൂന്ന് കാറ്റഗറീസിലുള്ള വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ തേടി ലീഗൽ ആണെങ്കിലും ഇല്ലീഗൽ ആണെങ്കിലും പോലീസ് വരും, ഉറപ്പാണ്, അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. നാലാമതായിട്ട് വരുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ കാണുമ്പോൾ മാത്രമാണ് പ്രശ്നം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെയല്ല. സെർച്ച് ചെയ്യുകയോ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുകയോ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാലും ഇത് ഒരു ക്രിമിനൽ ഒഫൻസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന സ്ട്രിക്ട്ലി പറയുന്നത് ഇത് ഡൗൺലോഡ് ചെയ്യരുത്, ഷെയർ ചെയ്യരുത്, കാണരുതെന്ന് പറയുന്നത്. ഇനി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഒരു മൂന്ന് കാറ്റഗറിയുടെ കാര്യം പറഞ്ഞു, അത് നോർമൽ ഇല്ലീഗൽ ആണ്. ഇനിയിപ്പോൾ ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണുന്നത് കരുതുക.
നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ട് നിങ്ങളിരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ നിങ്ങൾ ഈ കാണുന്ന വീഡിയോസ് ചൈൽഡ് കാറ്റഗറിയിലല്ല, അല്ലെങ്കിൽ ബലാത്സംഗ രീതിയിലുള്ളതല്ല, അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമമല്ല നിങ്ങൾ കാണുന്നത്, നോർമൽ ആയിട്ടുള്ള പോൺ വീഡിയോസ് ആണ് കാണുന്നതെന്ന് ചിന്തിക്കുക. ഈ ഒരു വീഡിയോസ് നിങ്ങളുടെ ഡിവൈസിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയോ മറ്റുള്ള ആളുകൾക്ക് അയച്ചു കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാലും ഇത് പ്രശ്നം തന്നെയാണ്. നിയമപരമായിട്ട് ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഡൗൺലോഡ് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും. അപ്പോൾ നിങ്ങളുടെ ഡിവൈസിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് കാര്യങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ ഇത് പറഞ്ഞു ബോധ്യപ്പെടുത്തുക. ഇപ്പോൾ ഏകദേശം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് സെക്ഷനിൽ നിങ്ങൾ ചോദിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യണം. മറ്റൊരു നല്ല വീഡിയോ കാണുമ്പോൾ നാസ്മി സൈനിങ് ഓഫ്. Thank you.